നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തിന്റെ ആദ്യ നാളുകളെ ഓർമ്മപ്പെടുത്തി പുതിയ വകഭേദമായ ഒമിക്രോൺ ഇപ്പോഴിതാ കൂടുതൽ ദുരിതത്തിലാഴ്ത്തിയിരിക്കുന്നത് പ്രവാസികളെ തന്നെ. നാട്ടിൽ വന്നാലും പോയാലും പ്രവാസികളെയാണ് കൂടുതൽ ബാധിക്കുക. വിമാനത്താവളങ്ങളിൽ ഇവരെ കാത്തിരിക്കുന്നത് മറ്റൊന്നാണ്. അതായത് പുതിയ വകഭേദമായ ഒമിക്രോൺ ആഞ്ഞടിക്കുന്ന രാജ്യങ്ങളിൽ നിന്നെത്തുന്നവർക്കും മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നെത്തുന്ന യാത്രക്കാരിൽ 2% പേർക്കും വിമാനത്താവളങ്ങളിൽ PCR test നിർബന്ധമാക്കിയിരിക്കുകയാണ്. ഇതിനു പിന്നാലെ പ്രവാസികളെ പിഴിയുവാൻ തയ്യാറായി അധികൃതരും രംഗത്തെത്തി. രോഗപരിശോധന നടത്തി 3 മണിക്കൂറിനുള്ളിൽ തന്നെ ഫലം ലഭിക്കുവാൻ 500 രൂപയാണ് നൽകേണ്ടത്. എന്നാൽ അതേ ഫലം അരമണിക്കൂറിനുള്ളിൽ ലഭിക്കുവാനാണെങ്കിൽ നൽകേണ്ടത് 2490 രൂപയും. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇപ്പോൾ നടക്കുന്ന കാര്യമാണ് പറയുന്നത്. അപ്പോൾ മറ്റുള്ള വിമാനത്താവളങ്ങളെ പറയേണ്ടതില്ലല്ലോ. നിലവിൽ ഒരു മണിക്കൂറിൽ 350 സാധാരണ RT-PCR പരിശോധനകൾ നടത്തുവാനുള്ള സൗകര്യം വിമാനത്താവളത്തിൽ ക്രമീകരിച്ചിരിക്കുകയാണ്. ഇതുകൂടാതെ അത്രയും തന്നെ റാപ്പിഡ് ടെസ്റ്റ് RT-PCR കൂടി നടത്താനുള്ള സൗകര്യവും ഒരുക്കുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഇതിൽ സാധാരണ RT-PCR പരിശോധനയുടെ ഫലം ലഭിക്കാൻ ചിലപ്പോൾ 5 മണിക്കൂർ വരെ നീളുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. റാപ്പിഡ് RT-PCR പരിശോധനാ ഫലം കേവലം അരമണിക്കൂറിനുള്ളിൽ തന്നെ ലഭിക്കുന്നതായിരിക്കും. ഇതിൽ ഏത് പരിശോധന വേണം എന്നുള്ളത് യാത്രക്കാർക്ക് തന്നെ തീരുമാനിക്കാൻ സാധിക്കും. എന്നാൽ സർക്കാർ നിർദ്ദേശിക്കുന്ന ചാർജ് ഇവർ നൽകേണ്ടി വരുന്നതാണ്. ഫലം നെഗറ്റീവ് ആണെങ്കിൽ തന്നെ ഇവർക്ക് വിമാനത്താവളത്തിൽ നിന്നും അവരവരുടെ താമസ സ്ഥലത്തേക്ക് എത്തിച്ചേരാനും സാധിക്കും. ഇവിടെ 7 ദിവസത്തെ ക്വാറന്റൈന് വിധേയരാകേണ്ടതുണ്ട്. പരിശോധനാ ഫലം കാത്തുനിൽക്കുന്നവർക്ക് വിശ്രമിക്കാൻ പ്രത്യേകമായി തന്നെ ഒരിടം കൊച്ചി വിമാനത്താവളത്തിൽ സജ്ജീകരിച്ചിരിക്കുകയാണ്. ഇതുപോലെ തന്നെ അപകടകരമായ വിധം ഒമിക്രോൺ പടരുന്ന രാജ്യങ്ങളിൽ നിന്നെത്തുന്നവർക്കായി പ്രത്യേകം ഇമിഗ്രേഷൻ കൗണ്ടറും തുറന്നിട്ടുണ്ട്. എന്നിട്ടും ബ്രിട്ടൻ ഉൾപ്പെടെ തീവ്ര ഒമിക്രോൺ ബാധയുള്ള രാജ്യങ്ങളിൽ നിന്നും എത്തുന്നവർക്ക് ഇന്ത്യൻ വിമാനത്താവളങ്ങളിൽ 6 മണിക്കൂർ വരെയാണ് കാത്തു നിൽക്കേണ്ടി വരിക. PCR ടെസ്റ്റിന്റെ ഫലം ലഭിക്കാതെ തന്നെ പുറത്തു കടക്കാനാകില്ല എന്നതാണ് ഒരു കാരണം. കൂടാതെ തീവ്ര ഒമിക്രോൺ വ്യാപനമുള്ള രാജ്യങ്ങളിൽ നിന്നെത്തുന്നവർ വിമാനത്താവളത്തിലെത്തിയാൽ ഉടൻ കോവിഡ് പരിശോധനയ്ക്ക് വിധേയരാകണമെന്നാണ് ഇന്ത്യൻ സർക്കാർ ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതിന്റെ ഫലം ലഭിക്കുന്നതുവരെ തന്നെ വിമാനത്താവളം വിട്ട് പോകാൻ സാധിക്കുന്നതല്ല. അന്താരാഷ്ട്ര യാത്രക്കാരെ സസൂക്ഷ്മം നിരീക്ഷിക്കണമെന്നും യാതൊരു വിട്ടുവീഴ്ചയും ഇക്കാര്യത്തിൽ പാടില്ലെന്നുമുള്ള കർശന നിർദ്ദേശമാണ് കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. അതേസമയം വ്യത്യസ്ത വിമാനത്താവളങ്ങൾ ഇക്കാര്യത്തിൽ വ്യത്യസ്ത നടപടിക്രമങ്ങൾ സ്വീകരിച്ചു വരികയാണ്. മുംബൈയിലെത്തി കണക്റ്റിംഗ് ഫ്ലൈറ്റിൽ മറ്റിടങ്ങളിലേക്ക് പോകേണ്ട യാത്രക്കാർക്ക് നെഗറ്റീവ് ടെസ്റ്റ് റിപ്പോർട്ട് ലഭിക്കാതെ കണക്ഷൻ ഫ്ലൈറ്റിൽ കയറാൻ സാധിക്കുന്നതല്ല. ഫലത്തിനായി പലപ്പോഴും 6 മണിക്കൂർ മുതൽ 8 മണിക്കൂർ വരെ കാത്തിരിക്കേണ്ടി വരുന്നതിനാൽ തന്നെ യാത്രക്കാർക്ക് അത്രയും സമയം കഴിഞ്ഞുള്ള വിമാനത്താവളത്തിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടതായി വരുന്നു. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം യാത്രക്കാർക്ക് നൽകുന്ന നിർദ്ദേശങ്ങൾ ഇപ്രകാരമാണ്. മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നോ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നോ എത്തുന്നവർ 14 ദിവസത്തെ ക്വാറന്റൈന് വിധേയരാകണം. രോഗലക്ഷണം പ്രദർശിപ്പിക്കാത്ത യാത്രക്കാർക്ക് ഹോം ക്വാറന്റൈൻ അനുവദിച്ചിട്ടുണ്ട്. എത്തിയതിന്റെ 7-ാം ദിവസം രോഗപരിശോധനയ്ക്ക് വിധേയരാക്കേണ്ടതാണ്. ഇങ്ങനെ വിധേയരായി നെഗറ്റീവ് റിപ്പോർട്ട് ലഭിച്ചാൽ തന്നെ പിന്നീടുള്ള 7 ദിവസത്തെ ക്വാറന്റൈൻ നിർബന്ധമല്ല. 7 ദിവസം കഴിഞ്ഞ് പരിശോധനയ്ക്ക് വിധേയരാകാത്തവർ 14 ദിവസത്തെ ക്വാറന്റൈൻ നിർബന്ധമായും ചെയ്തിരിക്കണം. യാത്രക്കാർക്ക് വിമാനത്താവളത്തിൽ നിന്നും പ്രീപെയ്ഡ് ടാക്സി സർവീസ് ബുക്ക് ചെയ്യാനും സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ അവർക്ക് സ്വന്തം വാഹനവും ഒരുക്കുകയും ചെയ്യാം. ഇതിനോടകം തന്നെ ചില തിരഞ്ഞെടുക്കപ്പെട്ട റൂട്ടുകളിൽ KSRTC സർവീസുകളും ഉണ്ട്. കേരളത്തിലെത്തുന്നവർ എല്ലാവരും കേരള സർക്കാരിന്റെ ജാഗ്രതാ പോർട്ടലിൽ പേര് രജിസ്റ്റർ ചെയ്തിരിക്കണം. കൂടാതെ എയർ സുവിധ പോർട്ടലിലും രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ഇത് യാത്ര തുടങ്ങുന്നതിന് 72 മണിക്കൂർ മുൻപെങ്കിലും ചെയ്തിരിക്കണം. കേരളത്തിൽ നിന്നും പുറത്തേക്ക് പോകുന്ന യാത്രക്കാർ വെബ് ചെക്ക് ഇൻ സൗകര്യം ഉപയോഗിക്കേണ്ടതാണ്. യാത്ര പോകുന്നിടത്തെ കോവിഡ് നിയമങ്ങൾ പാലിക്കുകയും ചെയ്യണമെന്നും പ്രവാസികളോട് അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും ബിസിനസ് ആവശ്യങ്ങൾക്കായി കേരളത്തിൽ എത്തുന്നവർക്ക് ഇവിടെ എത്തി 7 ദിവസത്തിനുള്ളിൽ തിരിച്ച് പോകുവാനും സാധിക്കും. ഇത്തരക്കാർക്ക് ക്വാറന്റൈൻ നിർബന്ധമല്ല. ഇത് വിദേശയാത്രക്കാർക്ക് ബാധകമല്ല. ഇത് ഇന്ത്യക്കകത്തു നിന്നും എത്തുന്ന വിനോദസഞ്ചാരികൾക്കും ഇതുപോലെ തന്നെ വിദേശത്തു നിന്നും എത്തി ട്രാൻസിറ്റ് ഫ്ലൈറ്റിൽ കൊച്ചിയിലെത്തുന്നവർക്കും ബാധകമാണ്. വിമാനത്താവളത്തിൽ ഒരുക്കിയിരിക്കുന്ന പരിശോധനാ സൗകര്യം സർക്കാർ നിശ്ചയിച്ച തുക നൽകി യാത്രക്കാർ സ്വീകരിക്കേണ്ടതാണെന്നും അധികൃതർ നിർദ്ദേശിക്കുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.